അപ്പോൾ നമുക്ക് ഇന്നത്തെ ജോലി ഒഴിവുകൾ എന്തൊക്കെയെന്ന് നോക്കാം. We are hiring distributor sale sale executive vacancy available Kunnamkulam, Vadanappally, പിന്നെ തൃശ്ശൂർ ടൗൺ ആണ്. Qualification minimum experience in sale job role. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്ത് നോക്കാം. അർജൻറ്റ് ഹയറിങ്, സ്കൂൾ ക്യാൻറ്റീനിലേക്ക് ജോലിക്ക് ആളാവശ്യമുണ്ട്. ഫീമെയിലാണ്. ലൊക്കേഷൻ വന്ന് തൃശ്ശൂരാണ്. വർക്കിംഗ് ടൈം കൊടുത്തിട്ടുണ്ട്, സാലറി കൊടുത്തിട്ടുണ്ട്. ശനി ഞായർ ദിവസങ്ങൾ അവധിയാണ്. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തത് സ്റ്റാഫിന് ആവശ്യമുണ്ട്. No qualification, no experience. Malayalam വായിക്കാനും എഴുതാനും അറിയണം. മാസം പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തയ്യായിരം വരെയാണ്. ഫ്രീ ട്രെയിനിങ് ക്ലാസ് ഉണ്ട്. അപ്പോൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട് അവിടെ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്ത് we are hiring open position. അപ്പോൾ ലൊക്കേഷൻ, സാലറി കൊടുത്തിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി, ഡിപ്ലോമയാണ് വരുന്നത്. അപ്പോൾ എക്സ്പീരിയൻസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വേക്കൻസി എറണാകുളം കടവന്തറ. അപ്പോൾ ഒന്ന് താല്പര്യമുള്ളവരൊന്ന് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. അടുത്തത് വരുന്നത് നമ്മുടെ എയർടെല്ലിലാണ്. കസ്റ്റമർ റിലേഷൻഷിപ്പ് ഓഫീസറായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ടൈമും സാലറി കാര്യങ്ങൾ, ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഡിപ്ലോമയാണ് വരുന്നത്. അപ്പോൾ അടുത്തും ഇതേപോലെ തന്നെയാണ് കേട്ടോ. We are hiring field sale executive ആണ്. ലൊക്കേഷൻ കൊടുത്ത് കൊടുത്തിട്ടുണ്ട് കാസർഗോഡ്, കാലിക്കറ്റ്, മലപ്പുറം, തൃശ്ശൂർ, കൊല്ലം, പാലക്കാട്, തിരുവനന്തപുരം. അപ്പോൾ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്തത് കമ്പ്യൂട്ടർ ഓപ്പറേറ്ററാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴയാണ്. പോസ്റ്റ് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ആയിട്ടാണ്. അപ്പോൾ ഈ ഫീൽഡിലൊക്കെ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് വീടിന് നമ്മുടെ സാധാരണ ഹൗസ് വൈഫുമാർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. വീടിന് പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്തവർക്ക്, സാഹചര്യം കൊണ്ട് പഠനം നിർത്തിയവർക്കും പൂർത്തിയാക്കാൻ പറ്റാത്തവർക്ക് നല്ല അവസരം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്വാളിഫിക്കേഷൻ വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി ആണ്. ജോലിയിൽ പരിചയം ആവശ്യമില്ല. ഏജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയുക. ഇതേപോലത്തെ ജോബ് വേക്കൻസീസ് എല്ലാ ദിവസവും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.